Bigg Boss ഒരു ടാസ്ക് കൊടുത്തു. അതായത് ഒരാളെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കും, അവിടെ ഒരു ജ്യൂസ് കുടിക്കാൻ കൊടുക്കും. ആ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊരു സൂപ്പർ പവർ കിട്ടും. അപ്പോൾ ഇവരതിനകത്തിരിക്കുന്ന സമയത്ത് എന്താണ് ആ സൂപ്പർ പവർ എന്നുള്ളത് വീട്ടിലെ ബാക്കിയുള്ളവർക്ക് ബിഗ് ബോസ് പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഈ വ്യക്തി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ, കൺഫെഷൻ റൂമിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആ ഒരു ക്യാരക്ടർ എന്താണോ അതനുസരിച്ച് ബാക്കിയുള്ളവർ പെരുമാറണം. അവരുടെ പെരുമാറ്റത്തിൽ നിന്ന് ആ അകത്ത് നിന്ന് ജ്യൂസ് കുടിച്ച് വരുന്ന വ്യക്തി ഇത് കണ്ടുപിടിക്കണം, എന്താണ് അദ്ദേഹത്തിന് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ആ പവർ എന്നുള്ളത്. ഇത് സീസൺ 5-ല് അഖിൽ മാരാരൊക്കെ തകർത്ത ഒരു സംഭവമാണ്. അപ്പൊ ആദ്യം ബിഗ് ബോസ് അനീഷിനെ വിളിച്ചു. അപ്പൊ അനീഷ് ജ്യൂസ് കുടിച്ച സമയത്ത് വീട്ടിലുള്ളവർക്ക് കൊടുത്തത് ഒരു സൂപ്പർ സ്റ്റാറിനെ പോലെ അനീഷിനെ ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ അനീഷിന് കിട്ടിയിരിക്കുന്ന പവർ സൂപ്പർ സ്റ്റാർ പവറാണ്. അനീഷ് വന്നു. അനീഷ് അവർക്കൊപ്പം തന്നെ എല്ലാവരുടെയും ഒപ്പം വളരെ നൈസായിട്ടൊക്കെ നിന്നു. അവസാനം ടൈം എത്തിയപ്പോൾ ബിഗ് ബോസ് ചോദിച്ചു, അനീഷിന് മനസ്സിലായോ എന്താണ് അനീഷിന്റെ പവർ എന്നുള്ളത്? അപ്പോൾ അനീഷ് കൺഫ്യൂസ് ആയി. അത് കൺഫ്യൂസ് ആവാൻ സത്യത്തിൽ കാരണം നെവിൻ ഒരു പാട്ടുകാരനാണ് എന്നൊരു സൂചന അതിന് തൊട്ട് മുന്നേ ഒരു കോൺവെർസേഷനിൽ ഇട്ടതുകൊണ്ട് ഒരു കൺഫ്യൂഷൻ പെട്ടെന്ന് വീണ്ടും വന്നു. അല്ലെങ്കിൽ അനീഷിന് പെട്ടെന്ന് പിടിക്കാം, കാരണം അത്രയ്ക്ക് ബോറായിരുന്നു അവിടെ ഉള്ളവരുടെ അഭിനയം. അത്രയ്ക്ക് ബോർ. ഒരു ടാസ്ക് കിട്ടിക്കഴിഞ്ഞാലേ തലച്ചോറ് കൊണ്ട് ചിന്തിക്കില്ല കേട്ടോ. എനിക്ക് അറിയത്തില്ല ഈ സീസണിലെ കണ്ടസ്റ്റൻസ് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയതെന്ന്. ഒരു ടാസ്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇവർ ചിന്തിക്കുന്നില്ല അത് എന്തുദ്ദേശത്തിലാണ് ബിഗ് ബോസ് കൊടുത്തത് എന്ന്. ബിഗ് ബോസ് തന്നെ പറയുന്നു, നിങ്ങളുടെ അഭിനയം വളരെ മോശമായതുകൊണ്ട്, ബാക്കിയുള്ളവരുടെ അഭിനയം മോശമായതുകൊണ്ട് അനീഷിന് വളരെ പെട്ടെന്ന് തന്നെ അറിയാൻ സാധിച്ചു. അനീഷിന്റെ ഉത്തരം ശരിയാണ്. അനീഷ് പറഞ്ഞത് ഫിലിം സ്റ്റാർ എന്നാണ്, തത്വത്തിൽ സൂപ്പർ സ്റ്റാർ തന്നെയാണല്ലോ. ഈ ലക്ഷ്മിയൊക്കെ ഉണ്ടല്ലോ, ലക്ഷ്മി അവിടെ ഇരുന്ന് അങ്ങ് പറഞ്ഞു കൊടുക്കുന്ന പോലെ അനീഷിനെ ഏറ്റവും അധികം ട്രസ്റ്റ് ചെയ്യുന്ന ആരാണോ ആ വ്യക്തി പറഞ്ഞത് അനീഷ് ഓർത്ത് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. അതുപോലെ ഇവർ ചോദിക്കുന്ന ചോദ്യങ്ങളും ആ പറയുന്ന ആ ഒരു ശൈലിയൊക്കെ കണ്ട ഏതൊരാൾക്കും പെട്ടെന്ന് മനസ്സിലാവും. ഇതിപ്പോ അനീഷ് അത്യാവശ്യം ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇത് കുറച്ച് സമയം എടുത്താലും പുള്ളി കണ്ടുപിടിച്ചേക്കാം. പക്ഷെ പെട്ടെന്ന് പിടികൊടുക്കാൻ പാടില്ലല്ലോ. ഒരല്പം നേരമെങ്കിലും ആളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കണ്ടേ. ഇത് എന്തൊരു അഭിനയം, ദുരന്ത അഭിനയമായിരുന്നു കേട്ടോ ഇതിനകത്ത് എല്ലാവരും. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസും അങ്ങനെ പറഞ്ഞത്. എന്തായാലും അനീഷ് ടാസ്ക് ജയിച്ചു. അനീഷ് എന്തായാലും കണ്ടുപിടിക്കും. ഇത് കണ്ടുപിടിക്കാതിരിക്കാൻ വലിയ പ്രശ്നമൊന്നുമില്ല, കണ്ടുപിടിക്കും. പക്ഷേ ഇത് പെട്ടെന്ന് പിടിയെടുത്തു എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചൊരു കാര്യം. മണ്ടന്മാരാണെന്ന് ബിഗ് ബോസ് തന്നെ പറഞ്ഞു.